ഇപ്പോൾ doctor C V Ananda Bose, Paschim Bengal governor തന്നെ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ആനന്ദ ബോസ്, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, ഒരുപക്ഷെ അടിസ്ഥാനമില്ലെങ്കിൽ അത്യന്തം ഖേദകരമായ, രാജ്ഭവനെതിരെ അത്രയും ഖേദകരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതിൽ ഇന്നലെ തന്നെ അങ്ങയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിരുന്നു, രാജ്ഭവനിൽ കയറി ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്ന്. അങ്ങനെ അടിസ്ഥാനമില്ലാതെ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുക, പ്രത്യേകിച്ച് രാജ്ഭവനെതിരെ, അത് വളരെ മോശം പ്രവണതയാണ്. എങ്ങനെയാണ് അങ്ങ് അതിനോട് പ്രതികരിക്കുന്നത്? എന്തൊക്കെയാണ് അവിടെ ഇതി ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ നടക്കുന്നത്?
തികച്ചും അടിസ്ഥാനരഹിതമായ നിരുത്തരവാദിത്വപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. രണ്ട് രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാം എന്ന് ഞാൻ കരുതി. ഒന്ന്, ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ച എം പിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് അവഗണിക്കുകയാണ് നന്ന്. പക്ഷെ ആരോപണം അതീവ ഗുരുതരമായതുകൊണ്ടും സമൂഹത്തിൽ സ്പർദ്ധ വളർത്താൻ സാധ്യത ഉള്ളതുകൊണ്ടും അത് ഗൗരവതരമായി എടുത്തു. എം പിയോട് തന്നെ പറഞ്ഞു, അദ്ദേഹത്തെ നേരിട്ട് വന്ന് പരിശോധിക്കാം. മിനിയാന്ന് രാവിലെ മുതൽ ധാരാളം മീഡിയ പ്രവർത്തകരും പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളുമൊക്കെ രാജ്ഭവനിൽ വന്നു. രാജ്ഭവൻ അവർക്കായി തുറന്നിട്ട് കൊടുത്തു. ആർക്കും പരിശോധിക്കാം. പരിശോധനയിൽ എം പി ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണ് എന്ന് കണ്ടു. ഇന്ന് ഞാൻ ടൂറിലായിരുന്നു. ടൂറെല്ലാം വെട്ടിച്ചുരുക്കി വീണ്ടും കൽക്കട്ടയ്ക്ക് പോവുകയാണ്. കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകൾ സംയുക്തമായി ഇന്നവിടെ പരിശോധന നടത്തുകയാണ്. പൊതുജനങ്ങൾക്കും അതിൽ പങ്കെടുക്കാം. രാജ്ഭവൻ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്തതിനു ശേഷമായിരിക്കും പരിശോധന നടക്കുക. സ്നിഫർ ഡോഗ്, ബോംബ് സ്ക്വാഡ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ശക്തമായ നിയമ നടപടികൾ ഈ എം പിക്കെതിരെ എടുക്കും. അതിനുള്ള നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞു. ഇന്നത്തെ സെർച്ചിന് ശേഷം അതിലൊരു തീരുമാനമെടുക്കുന്നതാണ്.
രാജ്ഭവൻ എന്ന് പറയുമ്പോൾ എപ്പോഴും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതിനെതിരെ ഇങ്ങനെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളോടെയുള്ള ആരോപണം ഉന്നയിക്കുന്നത് തൃണമൂൽ ആദ്യമായിട്ടല്ല ഗവർണർക്കെതിരെയൊക്കെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ അത് ഒരു പടി കൂടി കടന്ന് ഒരു സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലൊരു പരാമർശമൊക്കെ ആവുമ്പോൾ അത് അതോടുകൂടി അവസാനിക്കേണ്ടതുണ്ട്. ഇനിയും ഇത്തരം പ്രവണതകൾ ഉണ്ടായിക്കൂടല്ലോ.
ബംഗാളിൽ രാജ്ഭവന് നേരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഉന്നയിക്കുക പതിവായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി ഈ പ്രവണത മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ വ്യക്തമായി പറഞ്ഞു, ചില ലക്ഷ്മണ രേഖകൾക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം മുഖ്യമന്ത്രിയും ഗവർണറും പ്രവർത്തിക്കാൻ. ആ ലക്ഷ്മണ രേഖ ലംഘിച്ചു കഴിഞ്ഞാൽ ഭരണഘടനാപരമായി എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ അത് സ്വീകരിച്ചിരിക്കും എന്ന് വളരെ വ്യക്തമായി മുഖ്യമന്ത്രി അറിയിച്ചു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്നില്ല. പക്ഷേ മറ്റു ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ. ഗവർണർ എന്ന ഭരണഘടനാപരമായ അധികാരം, കോൺസ്റ്റിറ്റ്യൂഷൻ അതോറിറ്റി, അതിനെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരാരോപണങ്ങളും അനുവദിച്ചു കൊടുക്കില്ല. ശക്തമായ നിയമ നടപടികൾ എടുക്കും. അതിന് ലോക്സഭാ സ്പീക്കറുമായും ബന്ധപ്പെടുന്നുണ്ട്.
ഇത് ഇതിപ്പോൾ ഒറ്റപ്പെട്ട് ഒരാൾ, ഒരു എം പി കല്യാൺ ബാനർജി വിവാദ പരാമർശങ്ങൾ മുൻപും നടത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പരാമർശമായിട്ടാണോ അങ്ങ് കാണുന്നത്, അതോ മറിച്ച് സർക്കാർ നേരിട്ടൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് പറയുന്നില്ല, മറ്റാരെങ്കിലും പറഞ്ഞോട്ടെ, അങ്ങനെ ഒരു മൗന സമ്മതമുണ്ടോ ഇതിന് പിന്നിൽ? സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇത്തരം ഇത്തരം പരാമർശങ്ങളും ഗൗരവമേറിയ ആരോപണങ്ങളും?
ഈ യാതൊരു വിധമായ രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റിനും ഭരണഘടനാ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അനുമതി അനുവാദം നൽകില്ല, കൂട്ടുനിൽക്കില്ല. ആര് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചാലും അന്വേഷിക്കും. അന്വേഷണത്തിൽ അടിസ്ഥാനരഹിതമെന്ന് കണ്ടാൽ ശക്തമായ നില നടപടി തന്നെ സ്വീകരിക്കുകയും ചെയ്യും.
വളരെ നന്ദി doctor C V Ananda Bose പ്രതികരിച്ചതിന്. ഈ വിഷയത്തിൽ ശക്തമായ നിയമ നടപടികൾ എടുക്കും. ഇന്നിപ്പോൾ പരിശോധനയ്ക്ക് രാജ്ഭവൻ മുഴുവൻ ഒഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയ്ക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവിടെ ഒന്നും കണ്ടെത്തിയില്ലെങ്കിൽ ശക്തമായ നടപടികൾ ഈ ആരോപണം, ഗൗരവമേറിയ ആരോപണം ഉന്നയിച്ച കല്യാൺ ബാനർജിക്കെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് Bengal governor doctor C V Ananda Bose ഇപ്പോൾ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞിരിക്കുന്നത്. വളരെ നന്ദി ബഹുമാനപ്പെട്ട ഗവർണർ ഞങ്ങളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. രാകേഷ് തുടരുന്നുണ്ട്. രാകേഷ്, ഇത് അസാധാരണമായൊരു കാര്യമാണ്. എപ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഗവർണർക്കെതിരെ രാഷ്ട്രീയമായി ഉണ്ടാവുന്നതൊക്കെ നമ്മൾ ഈയിടെ കാണുന്നുണ്ട്. അതിപ്പോൾ കേരളത്തിലായാലും ബംഗാളിലായാലും നിരന്തരം നടക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് രാജ്ഭവനിൽ ദേശവിരുദ്ധമായ കാര്യങ്ങൾക്കുള്ളൊരു കേന്ദ്രമായി രാജ്ഭവനെ ഉപയോഗിക്കുന്നു, അവിടെ ആയുധങ്ങളുണ്ട്, അവിടെ നിന്ന് അക്രമത്തിന് ആഹ്വാനം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ രാജ്ഭവൻ എന്ന സംവിധാനത്തിന്റെ ഗവർണർ എന്ന ഭരണഘടനാ പദവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരാരോപണമാണ്. അതിപ്പോൾ ഗവർണറുടെ പ്രതികരണം കൂടി നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇതങ്ങനെ നിസ്സാരമായി അവസാനിക്കുമോ?
Sreeja, ഈ തർക്കം വഷളാകാൻ തന്നെയാണ് സാധ്യത. കാരണം നേരത്തെ പലപ്പോഴും സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അത് സി വി ആനന്ദബോസിന്റെ കാലത്ത് മാത്രമല്ല, ജഗ്ദീപ് ധൻകർ ബംഗാൾ ഗവർണറായിരിക്കുമ്പോഴും മമതാ ബാനർജിയുമായി പല വിഷയങ്ങളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. CV Ananda Bose ചുമതലയേറ്റ ശേഷം ശേഷവും പല വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും കൊമ്പുകോർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈസ് ചാൻസലർമാരുടെ നിയമനം, ഒപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സംഘർഷം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ തന്നെ അത്തരം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മമതാ ബാനർജിക്കെതിരെ മാനനഷ്ടത്തിന് കേസും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ തന്നെ തർക്കങ്ങൾ പിന്നീട് സർക്കാരും രാജ്ഭവനും തമ്മിൽ തർക്കങ്ങളൊക്കെ തന്നെ പിന്നീട് പലപ്പോഴായി ഏറിയും കുറഞ്ഞുമൊക്കെ തന്നെ നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അസാധാരണമായ ഒരു സാഹചര്യമാണെന്ന് തന്നെ പറയാം. കാരണം രാജ്ഭവനെതിരെ തന്നെ, അല്ലെങ്കിൽ രാജ്ഭവൻ ഇത്തരം ആയുധങ്ങൾ സൂക്ഷിക്കുന്നു, രാഷ്ട്രീയ എതിരാളികൾക്ക് ആക്രമിക്കാൻ നിർദ്ദേശം നൽകുന്നു തുടങ്ങിയ പരാമർശങ്ങൾ സർക്കാർ സർക്കാരിന്റെ ഭാഗമായ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ മുതിർന്ന നേതാവിൽ തന്നെ ഉണ്ടാവുകയാണ്. തീർച്ചയായും ഇത്തരം പ്രതികരണങ്ങൾ, പരാമർശങ്ങൾ മുൻപ് അത്തരത്തിൽ കേട്ട് കേൾവിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗവർണർ ഇത്തരം കടുത്ത നിലപാടിലേക്ക് പോകുന്നത്. മറുവശത്ത് കല്യാൺ ബാനർജി ആകട്ടെ തന്റെ നിലപാട് മയപ്പെടുത്താനില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇന്നലെ ഗവർണർ ആദ്യം ഈ വിഷയത്തോട് പ്രതികരിച്ചത് വന്ന് പരിശോധന നടത്താം, തൃണമൂൽ കല്യാൺ ബാനർജിക്ക് പരിശോധിക്കാം, മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം, ഏതാണ്ട് നൂറ് പേർക്കെങ്കിലും പരിശോധന നടത്താം എന്നാണ് ഗവർണർ സൂചിപ്പിച്ചിരുന്നത്. ഒപ്പം അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് കൂടി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത്തരം നീക്കമൊന്നും തന്നെ കല്യാൺ ബാനർജിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, തനിക്കെതിരെ നടപടി, നിയമ നടപടി സ്വീകരിച്ചാൽ താനും കോടതിയെ സമീപിക്കുമെന്ന പരാമർശമാണ് കല്യാൺ ബാനർജി നടത്തിയിട്ടുള്ളത്. അതായത് ഒരു വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വാഭാവികമായും അത് വലിയ വിഷയമാകാൻ തന്നെയാണ് സാധ്യത. കാരണം ബംഗാൾ കേരളത്തിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. ഫെബ്രുവരി മാസത്തോടുകൂടി ബംഗാളിൽ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ രണ്ടോ മൂന്നോ മാസം ബാക്കിയുള്ളപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബംഗാൾ പോകുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, അവിടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടക്കുകയാണ്. എസ് ഐ ആറിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണർ നടത്തിയ പരാമർശമാണ്, അതിനുള്ള മറുപടിയിലാണ് ഇപ്പോൾ കല്യാൺ ബാനർജി ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇനി മമതാ ബാനർജി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് നിർണായകമാണ്. അവർ കല്യാൺ ബാനർജിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായും ഇത് വീണ്ടും ഗവർണർ സർക്കാർ പോര് എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറാൻ തന്നെയാണ് സാധ്യത. ശ്രീജ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത് വിശദമായി. Governor C V Ananda Bose മറ്റ് പരിപാടികളെല്ലാം റദ്ദാക്കി കൊൽക്കത്തയിലേക്ക് തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ബംഗാൾ രാജ്ഭവനിൽ കേന്ദ്ര സംസ്ഥാന സേനകളോട് പരിശോധന നടത്താനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് കല്യാൺ ബാനർജി ഉന്നയിച്ച വളരെ ഗൗരവമേറിയ ഒരു ആരോപണം. അവിടെ ബംഗാൾ രാജ്ഭവനിൽ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു, ആ ആയുധങ്ങൾ ഉപയോഗിച്ച് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്നൊക്കെ തരത്തിലുള്ള വളരെ ഗൗരവമേറിയ ആരോപണങ്ങളിലാണിപ്പോൾ നടപടിയിലേക്ക് ഗവർണറും രാജ്ഭവനും കടന്നിട്ടുള്ളത്. ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു. ഈ ആരോപണങ്ങൾ തെളിയിച്ചില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനമെന്നാണ് ഇപ്പോൾ governor doctor C V Ananda Bose news എയ്റ്റീനോട് പ്രതികരിച്ചത്.